ചുനങ്ങാട് ഊട്ടുപുര ശിവക്ഷേത്രത്തിൽ രണ്ടാമത് ഭാഗവത സപ്താഹ യജ്ഞം പുരോഗമിക്കുന്നു. ഭാഗവത മയൂരം ബ്രഹ്മശ്രീ തോട്ടം നാരായണൻ നമ്പൂതിരി മുഖ്യ ആചാര്യനാകുന്ന യജ്ഞം നവംബർ മുപ്പതിന് സമാപിക്കും.
കലിയുഗത്തിൽ ഭഗവത് പ്രീതി നേടുവാൻ ഭാഗവത കഥനത്തിന് കഴിയുമെന്നാണ് വിശ്വാസം. ഏഴു ദിവസങ്ങൾ കൊണ്ട് ദശാവതാര കഥ പറയുന്ന സപ്താഹ ശ്രവണം ഏറെ പുണ്യമാണെന്നാണ് വിശ്വാസം. തുടർച്ചയായ രണ്ടാം വർഷമാണ് ചുനങ്ങാട് ഊട്ടുപുര ശിവക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്. ഭാഗവത മയൂരം ബ്രഹ്മശ്രീ തോട്ടം നാരായണൻ നമ്പൂതിരി മുഖ്യ ആചാര്യനാകുന്ന യജ്ഞം നവംബർ ഇരുപത്തിമൂന്നിനാണ് ആരംഭിച്ചത്. സപ്താഹ യജ്ഞത്തിലെ പ്രധാന ചടങ്ങായ രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നിരവധി ഭക്തർ അണിനിരന്നു. ഭാഗവത സപ്താഹത്തോടൊപ്പം ക്ഷേത്രത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പനാവൂർ മന പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടബന്ധ കലശ ചടങ്ങുകളും നടന്നു. നവംബർ മുപ്പതിനാണ് സപ്താഹ യജ്ഞം സമാപിക്കുക. സപ്താഹത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും പ്രസാദ വിതരണവും നടന്നു.
ത്വം പ്രീതാസം ശശംസുർനൃതുസ്ത്രിയ തേഷാം സ്ത്രിയോ മഹാരാജാ സുഹൃന്മരണദുഃഖിതാഃ തത്രാഭിയോർവിഘ്നന്യ ശീർഷാണ്യശ്രുവിലോചനാ.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
സോ ഡെലീഷ്യസ്. ആരാ കേറ്ററേഴ്സ്? സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.